എങ്ങനെ വില വരുന്നത്?
விலை விலை பதிமூணு மாரி வரும்.
ഇതിനെന്ത് വില വരും? ഈ ചെറിയൊരു
அது பதினொன்று வரும்.
പതിനൊന്ന് പതിനൊന്ന് നിങ്ങൾ ചോദിക്കും.
ஆ.
ഒരു തുള്ളി പല്ലേ ഇട്ടിട്ടില്ല.
പതിമൂവായിരം രൂപയാണ് ഇത് വരുന്ന പത്തഞ്ഞൂറ്.
പത്തായിരത്തി ஐநூறு.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ പൊള്ളാച്ചി മാട് മാർക്കറ്റിൽ വന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വന്നിട്ട് ഉള്ളിലേക്ക് കയറുമ്പോൾ ഇപ്പോൾ ഫസ്റ്റ് കാണുന്നത് ആടുകളെ വിൽക്കാനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നതാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, എൻ്റെ ബാക്കിലായിട്ട് കാണുന്നതെല്ലാം ആടുകളെ കൊണ്ടുവന്ന് വിൽക്കാനായിട്ട് നിർത്തിയിരിക്കുകയാണ്. അത് ഒരുപാട് ബ്രീഡ് ഐറ്റങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഈ ഒരു വണ്ടിയിൽ കുറേ ആടുകളെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ വന്നപ്പോഴും ഇതുപോലെ ആടുകളെ കണ്ടിട്ടില്ല. ഇപ്പോൾ ആടുകൾ ധാരാളമായിട്ട് വന്നിട്ടുണ്ട്. ആറര മണിയോട് കൂടി ഞാൻ ഇവിടെ പൊള്ളാച്ചി മാട് മാർക്കറ്റിൽ എത്തിയതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കയറുമ്പോൾ കാണുന്നത് ഈ ഒരു ആട് ചന്തയാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് മാട് മാർക്കറ്റ് വരുന്നത്. ഞാൻ നേരത്തേക്ക് വന്നപ്പോഴും അന്ന് ആട് ചന്തയുള്ള ദിവസം അല്ലായിരുന്നു വന്നത്. ധാരാളമായിട്ട് ആടുകളെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ രാജസ്ഥാൻ ബ്രീഡ്, കേരള ബ്രീഡ്, പിന്നെ ചെമ്മരി ആടുകൾ, ഇങ്ങനെയുള്ള ധാരാളമായിട്ടുള്ള ആടുകളുണ്ട്. ഇതെങ്ങനെയാണ് വിലയൊക്കെ? ഈ ഒരു ഇതിനെന്ത് വിലയാ?
இதெல்லாம் வந்து Twenty five thousand.
Twenty five thousand.
ம் அது ten thousand five hundred.
കുട്ടി ഇതൊക്കെ തീരെ ഇത് ചെറുത്
Two வந்து அது டூ வந்து த்ரீ தேர்ட்டி தௌசண்ட்.
നാലും കൂടെ രണ്ടെണ്ണം Thirteen.
Thirteen thirteen. ம் ரெண்டெண்ணம் இது ரெண்டு twenty one thousand.
Okay okay oh okay okay. ഇത് രണ്ടെണ്ണം പതിമൂവായിരം രൂപയാണ്. ഇത് വരുന്ന പത്തഞ്ഞൂറ്.
பத்தாயிரத்தி ஐநூறு.
ഓക്കെ അണ്ണാ, എവിടെ നിന്ന് വരുന്ന അണ്ണാ നിങ്ങളെ സ്ഥലം?
ம்
എங்கே?
பல்லடம்.
പള്ളാടം. ഈ കാണുന്നത് ചെമ്മരിയാടുകളാണ്. അതിൻ്റെ എന്താണ് അതിൻ്റെ രോമമൊക്കെ വെട്ടിയിട്ട് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. നല്ല കറുത്ത നിറമുള്ള ആടുകൾ ഒരു സൈഡിലായിട്ട് അതിനെ ഇങ്ങനെ കൂട്ടി നിർത്തിയിട്ടുണ്ട്. അങ്ങനെ വെറൈറ്റി ബ്രീഡുകളാണ് ഉള്ളത്. ഇത് എങ്ങനെ പ്രൈസൊക്കെ പ്രൈസൊക്കെ എങ്ങനെ?
ப்ரைஸ் வந்து பதினொன்று பன்னெண்டு. ஒவ்வொரு ஆடு ஒவ்வொரு ரேட்டு.
ഓരോ ആട് ഓരോ റേറ്റ്.
ஒவ்வொரு ஆடு ஒவ்வொரு ரேட்டு.
ഇത് എന്ത് പ്രൈസ് വരും?
இது பதிமூணு ரூபா வரும் கேட்டா.
പതിമൂന്ന് രൂപ വരും.
பதிமூணு பதிமூணு ரூபா வரும்.
പതിമൂന്ന്
கொடுக்குற ரேட்டு ஒரு பன்னெண்டு ரூபானா கொடுக்கலாம் மேட்டா.
പതിമൂന്ന് പറയും, പന്ത്രണ്ടിനൊക്കെ കൊടുക്കും.
ஆ பன்னெண்டு ரூபா கொடுப்போம்.
ഓക്കെ. ഇവിടെ മാർക്കറ്റ് എല്ലാ വ്യാഴാഴ്ചയാണ്?
ம் வியாழக்கிழமை பொள்ளாச்சி வார வாரம் வியாழக்கிழமை மாட்டுச்சந்தை ஆட்டுச்சந்தை.
വ്യാഴക്കിഴമയാ?
இந்த சைடு ஆட்டுச்சந்தை.
ചൊവ്വ ചൊവ്വാഴ്ചയുണ്ട്. ചൊവ്വ ചൊവ്വാഴ്ച, തിങ്കൾ ചൊവ്വ.
செவ்வாய் ஆ செவ்வாய் ஆடு இல்லை, ஆ மாடு மட்டும்.
അന്നുണ്ടോ ആടുണ്ടോ? ആടില്ല. അന്ന് മാട് മാട് മാത്രം.
ம் இது ஜமுனாபுரி ஏட்டா.
ജമുന പ്യാരി
ஜமுனாபுரி
എല്ലാം അത് തന്നെ.
ஒவ்வொன்றும் ஒவ்வொரு ஐட்டம் இருக்காட்டா. நாட்டாடு இருக்குது, ஜமுனாபுரி இருக்குது, தலச்சேரி இருக்குது.
ആ, പേരെന്താ?
எந்த பேர் ரஞ்சித் ஏட்டா.
രഞ്ജിത്ത്. എങ്ക അടുത്തുനിന്ന് വരുന്നത്? ഇങ്ങേ സ്ഥലം കോയമ്പത്തൂർ.
இங்கே நம்ம வந்து கோயம்புத்தூர் ஏட்டா. கோயம்புத்தூர் கோயம்புத்தூர்லேருந்து இங்கே சந்தைக்கு வியாழக்கிழமை கொண்டு வர.
എല്ലാ വ്യാഴക്കിഴമയും വരുമാ?
ஆ, வார வாரம் வரும்.
അപ്പോൾ നിങ്ങളെ contact ചെയ്തിട്ടൊക്കെ വന്നാൽ നല്ല ഇതുപോലെ നല്ല ആട്ടിനെയൊക്കെ കിട്ടുമല്ലോ അല്ലേ?
நல்லாடு வளர்ப்புக்கு, கச க கறிக்கடைக்கு, மட்டன் ஸ்டாலுக்கு எல்லாம் கொடுக்கலாம் ஏட்டா.
നമ്പർ ഒന്ന് പറയുമോ?
Eight nine four double zero nine double six three zero.
Okay അണ്ണാ. ഇനി ഞാൻ പോകുന്നത് മാട് മാർക്കറ്റിലേക്കാണ്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് നടന്നാൽ മാട് മാർക്കറ്റ് ആകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം. മാട് കമ്മിയാണോ?
മാട് കമ്മി, ഓണമല്ലേ.
ആ, ഓ അതുകൊണ്ടാണല്ലേ.
ആ, പിന്നെ ചൊവ്വാഴ്ചയാണ് വലിയ മാർക്കറ്റ്.
ഓ,
ഇന്നൊക്കെ ചെറിയ കച്ചവടം.
പോത്ത് എരുമയെന്നൊന്നും വരത്തില്ലല്ലേ?
പോത്ത് കുറച്ചാണ്.
അവിടെ അല്ലായിരുന്നോ പോത്തിനെയൊക്കെ?
ഇല്ല,
അവിടെ നിന്ന് മാറിയോ? ചൊവ്വാഴ്ച.
ആ, ചൊവ്വാഴ്ചയാണ് വലിയ ചന്ത, ചെറിയ കച്ചവടം.
ഓ ഓക്കെ. ആ, ഇന്ന് ചെറിയ കച്ചവടമല്ലേ?
ആ.
നമ്മളാ ഗേറ്റ് കഴിഞ്ഞ് വരുമ്പോഴേ ആട് ചന്തയാണ്. അപ്പം ആട് ചന്ത കഴിഞ്ഞിട്ട് മുന്നോട്ട് വരുമ്പോഴാണ് നമ്മൾ ഈ ഒരു മാട് മാർക്കറ്റ് ഉള്ള കന്നുകാലികളൊക്കെ വരുന്നത്. കുറച്ച് ഇന്ന് വ്യാഴാഴ്ചയാണ്, നമ്മളെ ഓണത്തിന്റെ അന്ന്, ആ ഓണം ദിവസമാണ്, ഒന്നാം ഓണത്തിന്റെ ഇന്ന് ഒന്നാം ഓണം പറഞ്ഞത്.
അന്വേഷിച്ചാണ്.
ഓണമൊക്കെ ആയതുകൊണ്ട് മാടുകളുടെ വരവ് കുറവെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ നേരത്തെയൊക്കെ നമ്മളിവിടെ വരുമ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഒരുപാട് മാടുകൾ വന്നിറങ്ങി ഒരുപാട് വാഹനങ്ങളും ഒക്കെ ആയിട്ട്. ഇവിടെ കുറച്ച് പോത്ത് കുട്ടികളെയൊക്കെ നിർത്തിയിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് അതിന്റെ വിലയൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. അങ്ങ് അണ്ണാ പേരെന്താ അണ്ണാ?
ஆ, பேர் பேர் தங்கவேலு.
പേര്, നിങ്ങളെ പേര്? തങ്കവേലു. ഓക്കെ അണ്ണാ, ഇതൊക്കെ എങ്ങനെയാ വില വരുന്നത്?
ஆ,
എങ്ങനെയാ വില വരുന്നത്?
விலை விலை பதிமூணு மாரி.
ഇതിനെന്ത് വില വരും? ഈ ചെറിയൊരു
அது பதினொன்று வரும்.
പതിനൊന്ന്
ம்
പതിനൊന്ന് നിങ്ങൾ ചോദിക്കും.
ஆ, பதினொன்று பதினொன்று பன்னெண்டுக்குள்ள.
എത്രയൊക്കെ ആണെങ്കിലും കൊടുക്കും ഏകദേശം?
ஆ, ஆவராச்சும் பன்னெண்டு மணி வந்தால் கொடுக்கும்.
ആ ഹാ,
ஏ எல்லாம் போட்டாரு.
ആന്ധ്ര കുട്ടികളാണോ?
அதெல்லாம் பத்து குட்டி இங்கே போத்து குட்டி பத்தும் அப்படியே போட்டார்.
ആ
நல்லா பவுல் குட்டி.
ആന്ധ്ര കുട്ടികളല്ലേ?
ஆ அப்படியே எல்லாம் போட்டார். ஒரு அஞ்சு மாதம் மேய்ச்சுன்னா ஒரு அஞ்சு மாதத்தை காட்டில் இருந்தால் போதும், நல்லா பெருத்துரும் மாடு, வலுவாக வந்துடும்.
എല്ലാം പത്ത് പന്ത്രണ്ട് വില വരുന്നതാണ്. ആ ആ ആ വലിയ മാടാവും അല്ലേ?
ஒரு அஞ்சு மாதம் புல்லு மேய்ச்சின்னா எல்லாம் வலுவாக வந்துடும்.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
நல்ல குட்டி அப்படியே போட்டார்.
ഇതൊക്കെ ആന്ധ്ര കുട്ടികളാണ്. ഇതാ കണ്ടില്ലേ, അതായത് ഒരു വെള്ള കളറും കൂടെ വരുന്ന ഒരു പോത്തുകുട്ടിയാണ് ഇത്. ഇത് എല്ലാം ഒരു പത്ത് പന്ത്രണ്ട് വില അല്ലേ അണ്ണാ?
ஆ
എട്ടൊക്കെ ആണെങ്കിലും കൊടുക്കും, എട്ട് ഒമ്പതൊക്കെ ആണെങ്കിലും കൊടുക്കും. ഇല്ല, ഏറ്റവും കുറഞ്ഞത് പത്ത് രൂപയാണ്.
பன்ன பன்னெண்டு பதிமூணு கிலோ கொடுக்காது.
പന്ത്രണ്ട് പതിമൂന്നൊക്കെയാണ് അല്ലേ വില വരുന്നത്? ആ,
ஆ, அதான் நியாயமான விலை இது.
ന്യായമായ വിലയെന്നാണ് അവർ പറയുന്നത്.
ஆ, எல்லாம் கசா புசா இல்லை, எல்லாம் கசா புசா இல்லை, எல்லாம் மெயின் குட்டி.
ഒരു പന്ത്രണ്ട് പതിമൂന്ന് വിലയൊക്കെയാണ് വരുന്നത്. ഉം ഉം നല്ല കുട്ടികളാണ്.
ஆ, ஒன்றும் சேடை சப்பட்டா பொடி குட்டி இல்லை, எல்லாம் நல்ல குட்டி.
ആ, എല്ലാം നല്ല കുട്ടികളാണ്. നല്ലപോലെ മാംസം വയ്ക്കുന്ന കുട്ടികളാണ്.
ஒரு அஞ்சு மாதத்துக்கு மேய்ச்சுன்னா நல்லா இருக்கும்.
അഞ്ച് മാസം അല്ലേ?
ஆ, ஒரு அஞ்சு மாதத்துக்கு புல்லு மேய்ஞ்சா நல்லா இருக்கும்.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
குட்டியெல்லாம் நல்ல குட்டி.
കുറച്ചുകൂടെ ചെറിയ കുട്ടികളാണ് ഇവിടെ കാണുന്നത്. ഇതൊക്കെ എങ്ങനെ വില വരുന്നണ്ണാ? എങ്ങനെ വില വരുന്നത്?
வாங்குறீங்களா?
ആണോ, ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്, യൂട്യൂബ് യൂട്യൂബ് വീഡിയോക്കാണ്. പറയണ വില നിങ്ങൾ പറഞ്ഞോ, കുഴപ്പമില്ല. അപ്പൊ ആണത് വില ചോദിച്ചപ്പോഴും എൻ്റെ മുതലാളി അടുത്ത കണ്ട് നിൽക്കുകയാണ്. പുള്ളി വന്നാലേ വില പറയത്തുള്ളൂ. എന്തായാലും നമ്മളിതാ ഈ കാണുന്ന കുട്ടികളിലേക്കാളും കുറച്ചുകൂടെ ചെറിയ കുട്ടികളാണിത്. നല്ല കുട്ടികളാ. എന്താ വിലയാണ് അത്?
அண்ணா இருபத்தி மூணு ரூபா.
എന്നാ വില? ഇരുപത്തിമൂന്ന്. അതുപോലെ സുഹൃത്തുക്കളെ, നിങ്ങളിവിടെ മാടുകളെയൊക്കെ വാങ്ങാൻ വരുന്നവരാണെങ്കിൽ ബ്രോക്കറെ വല്ലതും ആവശ്യമാണെന്നുണ്ടെങ്കിൽ അതാ ഞാൻ ഈ കാണുന്ന ആളിനെ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി.
കൊടുക്കുന്നത് എപ്പടി?
സാധിക്കുന്നതാണ് പേര്. മാന്യമായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് പശുക്കളെയോ അല്ലെങ്കിൽ ആടിനെയോ പോത്തിനെയോ ഏതിനു വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ചന്തയിൽ നിന്ന് വാങ്ങിച്ചു തരുന്ന ആളാണ്. എൻ്റെ ഒരു ഫ്രണ്ടും കൂടെയാണ്. മാന്യ നല്ല നല്ല ഡീലിങ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നല്ല രീതിയിൽ ബാർഗിൻ ചെയ്തിട്ട് ഇവിടെ നിന്ന് കന്നുകാലികളെ വാങ്ങിച്ചുകൊണ്ട് പോകാൻ സഹായിക്കുന്ന ഒരാളാണ്.
പതിനഞ്ചായിരം കൊടുക്കാൻ കൊടുക്കുക.
സാധിക്കുന്ന വില ചോദിക്കുന്നത്
മാമാ, ഇത് എപ്പടിங்க വേണം? മുപ്പത്തയ്യായിരം ചോദിക്കണത്. പാമ്പോലെ അനുസരിച്ച് നമുക്ക് തരും.
അണ്ണാ, എന്ത് വില അണ്ണാ ഇത്? എന്താ വില? ആറ് ആറ് ചോദിക്കുന്നല്ലേ?
ഒരു ചെറിയ കുട്ടി ആറ് ചോദിക്കുന്നു. അപ്പൊ കുറച്ചുകൂടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊടുക്കൂര്. എങ്ങനെ വില? എന്നാ എന്താ എന്താ ചോദിക്കുന്നു വില?
விலை முப்பது ரூபா சொல்லுச்சுங்க.
മുപ്പത് രൂപ ചോദിക്കുന്നു. എത്രയൊക്കെയാണെങ്കിൽ കൊടുക്കും?
ஒரு இருபத்தேழுனா கொடுக்கலாம்.
ഇരുപത്തേഴൊക്കെയാണെങ്കിൽ കൊടുക്കും. കറവ പശു അല്ലേ? കറവയുള്ളതല്ലേ?
கறவை நாலு மூணு கறக்கும். நாலு மூணு.
നാലും മൂന്നും.
ம் பகல் நாலு பொழுது.
ഓക്കെ. കുട്ടിയുണ്ടോ? കുട്ടിയില്ലല്ലോ.
ஆ ஆ குட்டியில் கை கை கற மாடு.
കുട്ടിയില്ലല്ലോ, കന്നില്ല. കൈകറമ. ചെന പശുവാണോ?
செனை மூணு மாதம் இருக்கு.
മൂന്ന് മാസം ചെന. മൂന്ന് മാസം ചെന പശു എന്നാണ് പറഞ്ഞത്. നാലും മൂന്നുമാണ്. ഒരു ഏഴ് ലിറ്റർ പാല് കറക്കും. ചെനയാണോ? ചെന ചെനയില്ല.
செனை இல்லை.
എങ്ങനെ വില ചോദിക്കുന്നത്?
அதை முன்னத்தான் கொடுக்குறேன். நான் நாற்பதாயிரம் சொல்லிட்டு முப்பத்தையாயிரமா கொடுத்துருவோம்.
നാൽപ്പത് ചോദിക്കുന്നത്, മുപ്പത്തഞ്ചാണെങ്കിൽ കൊടുക്കും അല്ലേ? Okay okay okay.
അഞ്ചേ മുക്കാലാ. ഇതിപ്പോ കറവ് കറവുള്ളതാണോ?
കറവയുള്ളതാണോ?
കറവ് കറവയില്ല. എപ്പടി ഇപ്പൊ ഇതിപ്പോ കറവ് നിന്ന് എவ்வளவு നാളാവും?
அரவணைன்னு எப்படி ரொம்ப நாள் ஆச்சு, ஒரு மாதம்
ഒരു മാസം കറവ് നിണ്ടാവും. சுத்தமா പാലില്ലേ?
சுத்தமாக பால் இல்லை.
ഓഹോ, ഇത് എപ്പടി சுத்தமா പാലില്ലാമ വരുന്നത്? അമ്പത്തി രണ്ടായിരം റുപ്യ പറയുന്നത്.
അമ്പത്തിരണ്ടായിരം. Okay, sorry.
അമ്പത്തിരണ്ടായിരം. ഇത് നല്ല ഇനത്തിൽപ്പെട്ട മാടാണ്. ഈ മാടിന് ഇപ്പൊ എന്താ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാല് ചെന പിടിച്ചു. ചെന പിടിച്ചിട്ട് കുട്ടി ഉള്ളും തന്നെ അബോഷനായി പോയി, ഉള്ളും തന്നെ. അതുകൊണ്ട് ഇതിന്റെ പാലിപ്പോ കറവില്ല മാടിന്.
ഇപ്പൊ ചെന പിടിക്കുന്നില്ല.
ചെന പിടിക്കുന്നില്ല.
അപ്പൊ അതിനെ അവര് വിൽക്കാനായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്.
ഇപ്പൊ കറവിന് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ, ശരി ശരി. എവിടെ നിന്ന് വരുന്നുണ്ടോ?
ഞങ്ങൾ നമ്മൾ കേരളം തന്നെ. നിങ്ങളുടെ സ്ഥലം തിരുവനന്തപുരം.
കേരള, തിരുവനന്തപുരം.
എന്താണ് വിഷയം?
നമ്മൾ ഇടയ്ക്കൊക്കെ വന്ന് വീഡിയോ എടുക്കും ഇവിടെ. ഇപ്പൊ ഒരു വർഷമായി വന്നിട്ട്. അപ്പൊ ഇന്നിപ്പോ വന്നപ്പോ തീരെ മാട് അങ്ങനെ വാങ്ങി കൊടുക്കുകയാണോ?
ഞങ്ങൾ മേടിച്ചു കൊടുക്കണം, ബ്രോക്കറാണ്.
ആ, ബ്രോക്കറാണ്. ഇന്ന് എന്തെങ്കിലും കച്ചവടം നടന്നോ?
ഇന്നൊന്നുമില്ലല്ലോ.
ഒന്നും നടന്നില്ല. ഇത് ഏത് ബ്രീഡ് എന്നാ?
மலைக்கொட்டைங்க.
മലക്കോട്ടൈ.
மலைக்கொட்டை.
ആ, എത്ര മാസം പ്രായമുണ്ട് ഇത്?
இது பத்து மாதம் ஆச்சு.
രണ്ടും പത്ത് മാസം.
பத்து மாதம்.
ഓക്കെ. അപ്പൊ ഇത് മലക്കോട്ടൈ എന്ന് പറയുന്ന ഒരു ബ്രീഡാണ്. പത്ത് മാസം പ്രായമുള്ള മൂരിക്കുട്ടികളല്ലേ?
மூரிக்குட்டிங்க.
മൂരിക്കുട്ടികളാണ്. ഓക്കെ. എങ്ങനെ വില ചോദിക്കുന്നുണ്ടാ?
நல்லா ரன்னிங் உண்டு, நல்லா ரன்னிங் உண்டு.
ആ ആ എങ്ങനെ വില ചോദിക്കുന്നുണ്ടാ അത്?
ரெண்டு முப்பத்தஞ்சு ரூபாய்க்கு கேட்குறாங்க.
ഒരെണ്ണം മുപ്പത്തഞ്ച്.
ரெண்டு மூணு.
ആ, രണ്ടും കൂടെ മുപ്പത്തഞ്ച്. രണ്ടും കൂടെ മുപ്പത്തഞ്ച് രൂപയാണ് അവർ ചോദിക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കൂലേ അണ്ണാ? അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. അണ്ണാ എവിടെ നിന്ന് വരുന്നേ?
அங்கே கோட்டை சுங்க நாலாம் முளை சுங்க.
ഊര്
நாலாம் முளை சுங்கம்.
പക്കത്തില തന്നെ അല്ലേ? അടുത്ത ഊരാ?
ഇണത് വലുതൊന്നുമില്ലേ? ഇല്ല.
എത്ര നാൾ വേണം റൈസിങ്ങിന് പോയി?
இன்னும் ஆறு மாதம் ஆகும்.
ഇനി ആറ് മാസം.
ஆறு மாதம்.
ഓ, റൈസിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന കാളക്കുട്ടികളാണ്, മൂരിക്കുട്ടികളാണ്. അപ്പൊ ഇനി ഒരു ആറ് മാസം കൂടെ ആകുമ്പോൾ ഇതിന് റൈസിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്.
ആറു മാസം കഴിഞ്ഞാൽ അതിന്റെ ചെവിയൊക്കെ മുറിച്ച് പഴക്കം ഫസ്റ്റ് ഒരു ഒരു കോല് വെച്ച് അത് തന്നെ சொல்றது പേര് ഇത് കഴുത്തിൽ വെக்கிறது.
ആ
வண்டி பழக்கிறதானுங்க, ஓ பழக்கம், வண்டி பழக்கம்.
ആ ഇത് വെച്ചിട്ട് കണ്ടത്തിൽ വിട്ടാണ് ഫസ്റ്റ് പഴക്കുക. കണ്ടത്തിൽ വിട്ട് നടക്കാൻ പഠിപ്പിച്ച് ഇതിന് ഒരു പ്രാക്ടീസ് കിട്ടിയ ശേഷം റോട്ടിലേക്ക് ഇറക്കും.
ഓക്കെ ഓക്കെ. ആ ആ ആ ആ
റോട്ടില് കഴുത്തിലൊരു ഫസ്റ്റ് ഒരു വെറുതെ ഒരു ഒരു വടി വെച്ചിട്ടാണ് പഴക്കുക റോട്ടിൽ നിന്നിട്ട്. ആ പഴക്ക കഴിഞ്ഞ ഉടനെ അത് വന്ന് നന്നായി ഓടണമെന്ന് പറഞ്ഞാൽ അതിന് ലാട ഓടിച്ച് ചെവിയൊക്കെ കട്ട് ചെയ്യും.
ആ
ചെവി കട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാല് ഇതിന് ചെവി എപ്പോഴും ഈ കാറ്റ് വേഗം ചെവി തട്ടാൻ പറ്റില്ല.
ആ ആ
അതുകൊണ്ട് ചെവിയൊക്കെ അതിന് കട്ട് ചെയ്ത് കറക്റ്റായിട്ട് എല്ലാ സ്ഥലം സ്പീഡ് കിട്ടുമ്പോൾ എല്ലാ സ്ഥലവും ഇതിന് കാണണം.
ഓ, സ്പീഡ് കിട്ടാ സ്പീഡ് കൂട്ടാൻ വേണ്ടി. ആ
ചെവി വേണം ചിലപ്പോൾ കാണില്ല.
ആ ആ ആ
അപ്പൊ എല്ലാ സ്ഥലവും കാണാൻ വേണ്ടി ചെവിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കിയിട്ടാണ് ഉപയോഗിക്കുക.
ഓ
കണ്ടിച്ച കൊമരിപ്പൊണ്ണിനെ പോലെ ആക്കാം.
പത്ത് മുപ്പത്തിരണ്ട് റുപ്യക്ക് കിട്ടും ഇത്.
ഓക്കെ.
നാൽപ്പത്തിരണ്ടാണ് കാലത്ത് വില പറഞ്ഞത്. ചന്ത കുറച്ച് സ്പീഡില്ലാത്തതുകൊണ്ട് മുപ്പത്തഞ്ചിന് കൊടുക്കുന്ന പറയണത്.
അതുപോലെ നിങ്ങൾ പൊള്ളാച്ചി ചന്തയിലേക്ക് മാടുകൾ വാങ്ങാൻ വരികയാണെങ്കിൽ നിങ്ങൾ വ്യാഴാഴ്ച വരരുത്, ചൊവ്വാഴ്ചയേ വരാവൂ. ഞാൻ നേരത്തെയൊക്കെ വന്നതെല്ലാം ചൊവ്വാഴ്ച ദിവസങ്ങളിലായിരുന്നു, ധാരാളം മാടുകളുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് മാടുകൾ തീരെ കുറവാണ്. പിന്നെ അതിന് വേറൊരു ഇതെന്ന് പറഞ്ഞാൽ ഓണം കൂടെയാണ് കേട്ടോ. അങ്ങനെ ഓണത്തിൻ്റെ അന്ന്, ഒന്നാം ഓണത്തിൻ്റെ അന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ഇതും കൂടെ ഉണ്ട്. ആൾക്കാർ വാങ്ങാൻ വരുന്നവരും കുറവാണ്, കൊണ്ടുവന്നവരും കുറവാണ്. എന്തായാലും ചൊവ്വാഴ്ചകളിലാണെങ്കിലാണ് ധാരാളമായിട്ട് മാടുകൾ, കന്നുകാലികൾ മറ്റ് സ്റ്റേറ്റിൽ നിന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വളരെ വില കുറച്ചിട്ട് നിങ്ങൾക്ക് വാങ്ങിച്ചു കൊണ്ടുപോകാൻ പോകാൻ പറ്റുന്നതും ചൊവ്വാഴ്ചയാണ്. പിന്നെ വ്യാഴാഴ്ച വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആടിനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആടിനെയും വാങ്ങിക്കാം, കന്നുകാലികളെ വാങ്ങിക്കാം. അങ്ങനെ രണ്ട് ഗുണമുണ്ട് വ്യാഴാഴ്ചയിൽ. അപ്പോൾ ഇന്ന് ഓണം അല്ലായിരുന്നെങ്കിൽ ധാരാളം വന്നേനെ കേട്ടോ. ഓണം ആയതുകൊണ്ടാണ് ഇങ്ങനൊരു വിഷയമുള്ളത്. എന്നാലും ധാരാളമായിട്ട് ഇന്നും മാടുകൾ വന്നിട്ടുണ്ട്. മറ്റ് സ്റ്റേറ്റിൽ നിന്നുള്ള മാടുകൾ വന്നിട്ടില്ല എന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ ചന്ത തുടങ്ങുന്ന സമയം എന്ന് പറയുന്നത് വെളുപ്പിനെ ഒരു നാല് മണിക്കൊക്കെ തുടങ്ങും, പന്ത്രണ്ട് മണിയിലേക്ക് കാണും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഞാൻ എത്തിയപ്പോൾ ആറര മണിയായി. ഒമ്പത് മണിയോടുകൂടി, ഒമ്പത് പത്ത് മണിയോടുകൂടി ഞാൻ ഇവിടുന്ന് വിട്ടു. അപ്പോഴും ഇതൊക്കെ തന്നെയാണ്, ഇതാണ്ട് ഇതുപോലെ തന്നെ കാഴ്ചകൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ വരുന്നവർ, വാങ്ങാൻ വരുന്നവരാണെങ്കിൽ കുറച്ച് നേരത്തെ വരിക. അപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കണ്ട് നല്ല നല്ല കന്നുകാലികൾ വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും.